Hi guys, welcome back to my YouTube channel. ഞങ്ങളുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നാണ് ഞങ്ങളുടെ ബ്രദറിൻ്റെ കല്യാണം. അപ്പോൾ സനീഷേട്ടൻ്റെ കല്യാണത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾ റെഡിയായിട്ട് നിൽക്കുകയാണ്. പിന്നെ തലേ ദിവസമാണ് കേട്ടോ കല്യാണത്തിൻ്റെ. അപ്പം ഞാൻ റെഡിയായി. അച്ഛനും അമ്മയൊക്കെ നേരത്തെ പോയി. ഞങ്ങൾ നേരത്തെ രാവിലെയൊക്കെ അവിടെ ഉണ്ടായിരുന്നു. ഇപ്പം റെഡിയാവാൻ വന്നിരിക്കുക കേട്ടോ. അപ്പോൾ ഏട്ടൻ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഗൈസ്, ഇതാണ് എൻ്റെ ഇന്നത്തെ ഒരു ഔട്ട്ഫിറ്റ്. ഇതൊരു ലോങ് ടോപ്പാണ്. അപ്പോൾ ഇതാ ഏട്ടന് റെഡിയായി. അപ്പോൾ ഞങ്ങളിവിടെ നിന്ന് ഇറങ്ങാൻ പോവാണ്. ബാക്കി ഞങ്ങൾ അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, ഞങ്ങളിതാ കല്യാണ വീട്ടിലേക്ക് എത്തി കേട്ടോ. അപ്പോൾ ഇവിടെ ഇന്ന് ഗാനമേളയൊക്കെ ഉണ്ട്. ഞങ്ങൾ പോകുമ്പോൾ ആൾക്കാരൊക്കെ വരുന്നത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ചെറിയ കുട്ടികളൊക്കെ ഡാൻസൊക്കെ ചെയ്യുന്നുണ്ട് പാട്ടൊക്കെ വെച്ചിട്ട്. പിന്നെ ഞങ്ങൾ മേലെ സനീഷേട്ടൻ്റെ റൂമിലേക്ക് പോയി, അതായത് കല്യാണ ചെറുക്കൻ്റെ റൂമിലേക്ക് പോയി. അപ്പോൾ ഇത് കല്യാണ ചെക്കൻ വരച്ചതാട്ടോ റൂമിൽ. അപ്പോൾ ഇതാണ് ഇവരുടെ റൂം. പിന്നെ ഗാനമേള പരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ആൾക്കാരൊക്കെ ഒരുപാട് വന്നു. അപ്പോൾ ഫുൾ എൻജോയ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. ഞങ്ങളൊക്കെ ഒരു ഡാൻസൊക്കെ കളിച്ചിട്ടുണ്ടായിരുന്നു. അത് ലാസ്റ്റായിരുന്നു കേട്ടോ ഞങ്ങളൊക്കെ ഡാൻസൊക്കെ കളിച്ചത്. ഇപ്പോൾ ചെറിയ കുട്ടികളൊക്കെ ഡാൻസൊക്കെ കളിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഡാൻസും പാട്ടൊക്കെ ആയിട്ട് ഞങ്ങൾ കല്യാണം നല്ല രീതിയിൽ തന്നെ അടിച്ചു പൊളിച്ചു. പിന്നെ എനിക്ക് ചെറിയ പനിയൊക്കെ ആയിരുന്നു കേട്ടോ ആ ടൈം. എന്നാലും കുഴപ്പമില്ല, ഞാൻ ഒരുപാട് എൻജോയ് ചെയ്തു, ഡാൻസൊക്കെ കളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിള്ളേരുടെ പരിപാടിയൊക്കെ ഏകദേശം ഇങ്ങനെ കഴിയാറായപ്പോൾ ഞങ്ങൾ വേഗം ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയി. അപ്പം ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നപ്പോൾ അങ്ങനെ ആരും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ ലേറ്റായിരുന്നു കേട്ടോ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇന്നത്തെ ഫുഡ് വെജിറ്റബിൾ ബിരിയാണി ആയിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ നേരെ പരിപാടിയിലേക്ക് തന്നെ നീങ്ങി. അപ്പോൾ ചെറിയ കുട്ടികളൊക്കെ ഡാൻസ് കളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളും ഡാൻസൊക്കെ കളിച്ച് അടിച്ച് പൊളിച്ചു കേട്ടോ. അപ്പോൾ എനിക്ക് ഇത്രയും വീഡിയോസൊക്കെ എടുക്കാൻ പറ്റിയിരുന്നുള്ളൂ. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ കാണാം. എല്ലാവർക്കും ബായ്.